Hi everyone, Shivadam Tarot പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. നെഗറ്റീവ്സൊക്കെ ഒഴിവാക്കി പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നുവോ അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഇതൊരു കലക്റ്റീവ് റീഡിംഗ് ആണ്, ഒരു ഗൈഡൻസ് മാത്രമാണ്. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ person നിങ്ങളിൽ നിന്നും എന്താണ് പ്രതീക്ഷിക്കുന്നത്, നിങ്ങൾ തിരികെ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടോ, അതാണ് നോക്കുന്നത്. ഒരു ഡീപ് ബ്രീത്ത് എടുത്തതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ person നിങ്ങളിൽ നിന്നും എന്താണ് പ്രതീക്ഷിക്കുന്നത്, നിങ്ങൾ തിരികെ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ person നിങ്ങളിൽ നിന്നും എന്താണ് പ്രതീക്ഷിക്കുന്നത്, നിങ്ങൾ തിരികെ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടോ? ഷഫിൾ ചെയ്ത് വെച്ചാണ്. അപ്പോൾ ഓവറോൾ എനർജി വന്നത് ഒരു വീൽ ഫോർ ഫോർച്യൂണാണ്. അപ്പോൾ വീൽ ഫോർ ഫോർച്യൂൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സമയം അനുകൂലമായി വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ വിചാരിച്ചാൽ മാറ്റാത്ത ഒരു കാര്യവുമില്ല. അപ്പോൾ അതിന് നിങ്ങളെ മനസ്സിലുള്ള നെഗറ്റീവ് തോട്ട്സ് ഫുള്ള് ഒഴിവാക്കി പോസിറ്റീവായിരുന്ന് അതിന് വേണ്ട കാര്യങ്ങൾ പ്രാക്ടിക്കൽ മൈൻഡോടുകൂടി ചെയ്യുക. അത് ശരിയും തെറ്റും മനസ്സിലാക്കി നല്ലതിലേക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇന്നിവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു നയൻ ഓ വാൺസിൻ്റെ എനർജിയാണ്. പ്ലീസ് ഗൈഡ് മീ യൂണിവേഴ്സ് വന്നിട്ടുണ്ട്. Nine of Wands, Ten of Pentacle. Thank you universe. അപ്പോൾ ഒരു നയൻ ഓ വാൺസും ടെൻ ഓ പെൻറ്റിക്കിളും ഉള്ളത്. അപ്പോൾ നയൻ ഓ വാൺസിൻ്റെ എനർജിയിൽ പറയുന്നത് ഈ person ഇപ്പോൾ ഒരുപാട് സ്ട്രഗിളിങ്ങിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇവർക്ക് ഒരു തരത്തിലും സ്വസ്ഥത കിട്ടാത്ത ഒരു ജീവിതമാണെന്നാണ് കാണുന്നത്. ഇവരുടെ ജീവിതത്തിൽ പല വഴികളിൽ കൂടെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവർക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ മാനസികമായി ഒരുപാട് വിഷമങ്ങൾ, ചിലപ്പം ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, സമ്പത്ത് പോയിട്ടുണ്ടാവും, എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഈ പിന്നെ ഇപ്പോൾ ഉള്ള ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് അവസാനിച്ച് കിട്ടാൻ വേണ്ടി, എൻഡാകാൻ വേണ്ടിയിട്ടാണ് ഇവർ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ കുറച്ചുകൂടെയൊക്കെ സ്ട്രഗിളിങ് ഉണ്ടാകുമെന്നാണ് കാണുന്നത്. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞാൽ എൻഡാകും. അപ്പോൾ അത് ആ വിഷമങ്ങളൊക്കെ എൻഡായെങ്കിൽ മാത്രമേ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇതൊരു എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ അനുഭവിക്കുന്ന സ്ട്രഗിളിംഗ് ഒക്കെ ജീവിതത്തിൽ എക്സ്പീരിയൻസ്, പല കാര്യങ്ങളും നമ്മളെ മനസ്സിലാക്കാനും പഠിക്കാനും ഒക്കെ ഉള്ള ഒരു സ്ട്രഗിളിംഗ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം പഠിച്ചെങ്കിലേ ഒരു നല്ല ജീവിതത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ. അപ്പോൾ അത് യൂണിവേഴ്സായിട്ട് ഉണ്ടാക്കി കൊടുത്ത സ്ട്രഗിളിംഗ് ആണ്. അപ്പോൾ അത് യൂണിവേഴ്സായിട്ട് തന്നെ എൻഡാക്കുന്ന കാണുന്നത്. എല്ലാം ഇവരെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എല്ലാ വിഷമഘട്ടങ്ങളും മനസ്സിലാക്കി അത് പഠിപ്പിച്ച് യൂണിവേഴ്സായിട്ട് അത് എൻഡാക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിനുവേണ്ടി കുറച്ചുകൂടെ ഇവർ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവർക്ക് എല്ലാ കാര്യങ്ങളും പ്രതിരോധിക്കാനുള്ളൊരു ധൈര്യം വരുന്നതായി, പല കാര്യങ്ങളും ചെയ്യാൻ എനിക്ക് അതിനുള്ള കഴിവുണ്ട് എന്നുള്ളൊരു തോന്നലൊരു ധൈര്യമൊക്കെ വരുന്നതായിട്ടാണ് കാണുന്നത്. അടുത്ത് വന്നൊരു ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. അപ്പോൾ ടെൻ ഓഫ് പെൻറ്റിക്കിൾ അത് ഫുള്ള് ഒരു കംപ്ലീഷനാണ്, എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു കാർഡാണ് ഇവിടെ കാണുന്നത്. ഫാമിലി പരമായി സാമ്പത്തികമായി എല്ലാം ഉണ്ട്. പെൻറ്റിക്കിൾ നിറഞ്ഞു നിൽക്കുന്നത് ഫാമിലി ഉണ്ട്, പ്രായമുള്ള ആളുകൾ, പ്രായം കുറഞ്ഞ ആളുകൾ, കുട്ടികളെല്ലാം ഉണ്ട് ഇതിൽ. അപ്പോൾ ഒരു സന്തോഷത്തോടെ സമ്പൽ സമൃദ്ധിയോടെ ജീവിക്കാനുള്ള ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അത്രയും സ്നേഹത്തോടെ, ഇത്രയും നിറഞ്ഞ ഒരു സ്നേഹത്തോടെ, എല്ലാം കൊണ്ടും നിറഞ്ഞ സ്നേഹത്തോടെ ജീവിച്ച ആൾക്കാരാകും. അപ്പോൾ ഇപ്പോൾ അത് ഈ ഇവരിപ്പോൾ ചിന്തിക്കുന്നത് ഇപ്പോൾ പഴയ ആ ജീവിതം, പാസ്റ്റ് ലൈഫ് അവർക്ക് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, അതിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരു യൂണിയൻ കൂടിയാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. Thank you, thank you universe. അടുത്തത് കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു കിങ് ഓഫ് വാൺസ് വന്നിട്ടുള്ളത്? Please guide me universe, please guide me, please guide me universe. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു കിങ് ഓഫ് വാൺസ് വന്നിട്ടുള്ളത്? ഈ സ്റ്റാർ കാർഡാണ്. ഒരു കിങ് ഓഫ് വാൺസും സ്റ്റാറുമാണ് വന്നിട്ടുള്ളത്. അപ്പം കിങ് ഓഫ് വാൺസിൽ പറയുന്നത് ഇവർ പാസ്റ്റിലെ കാര്യം, പാസ്റ്റിൽ നടന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഒരു നിസ്സഹായാവസ്ഥയിൽ ഇത്രയും നാൾ ഇരുന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇരുന്നത് കൊണ്ട് അവർക്ക് പിന്നെ ഇനിയിപ്പോൾ ഇങ്ങനെ ഇരുന്നാൽ പോരാ, ഇനി മുന്നോട്ടുള്ള വഴി എന്താണെന്ന് നോക്കണം, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ആലോചിച്ചിരിക്കുകയാണ്. ഇത്രയും നാൾ എൻ്റെ കഴിവുകേട് കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ഇരുന്നാൽ പോരാന്ന് വിചാരിച്ച് അവർ ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവർക്കിപ്പോൾ നല്ല മനോധൈര്യം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവർ ഇമോഷൻസിൽ ഇവർ ആക്ഷനാണ് ഇവരിപ്പം പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനുയോജ്യമായ തീരുമാനമെടുക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്.
ഇപ്പം സ്റ്റാർ കാർഡ് എന്ന് പറയുന്നത് ഒരു ഹോപ്പാണ്. അപ്പോൾ ഒരുപാട് കാലം കൊണ്ട് കാത്തിരുന്ന അല്ലെങ്കിൽ ആഗ്രഹിച്ച കാര്യം, നിങ്ങൾ എന്താണോ ഇഷ്ടപ്പെട്ട കാര്യം, ആഗ്രഹിച്ച കാര്യം, എന്ത് എന്ത് വേണമെന്നാണോ ആഗ്രഹിച്ചത് ആ കാര്യം അവരിലേക്ക് എത്തുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത്രയും നാളും ഉണ്ടായിരുന്ന മാനസിക പ്രശ്നങ്ങളൊക്കെ അവർ ഹീൽ ചെയ്ത് പോക്കിയതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും നാളിതൊക്കെ അനുഭവിച്ച് ബുദ്ധിമുട്ട് ഒക്കെ ആയിട്ട് നടന്നിട്ടുണ്ടാവും. ഇപ്പോൾ അതെല്ലാം മാറിയതായിട്ടാണ് അവർ നന്നായിട്ട് ഹീൽ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അത് ഹീൽ ചെയ്ത് മെഡിറ്റേഷനോ യോഗ എല്ലാ കാര്യങ്ങളും ചെയ്ത് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. അവരുടെ തെറ്റുകളൊക്കെ മനസ്സിലാക്കി അത് തിരുത്താനുള്ളൊരു സമയം അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം അവർ ഹീൽ ചെയ്ത് പോക്കിയിട്ട് ഒരു പ്രതീക്ഷ, പുതിയൊരു ലോകത്തേക്ക്, അവസരങ്ങളുടെ ലോകത്തേക്ക്, പുതിയൊരു ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. Thank you universe. അടുത്തതൊരു ഫൈവ് ഓ പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ഫൈവ് ഓ പെൻറ്റിക്കിൾ വന്നിട്ടുള്ളത്? Please guide me universe. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ഫൈവ് ഓ പെൻറ്റിക്കിൾ വന്നിട്ടുള്ളത്? Seven of pentacle, five of pentacle, seven of pentacle. ഒരു ഫൈവ് ഓ പെൻറ്റിക്കിൾ, ഒരു സെവൻ ഓ പെൻറ്റിക്കിൾ. ഇപ്പം ഫൈവ് ഓ പെൻറ്റിക്കിളിൻ്റെ എനർജിയിൽ പറയുന്നത് ഈ person ഒരുപാട് മാനസിക സംഘർഷത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അവർ ഇപ്പം ആർക്കാ ഇതുവരെ പാസ്റ്റിലത്തെ കാര്യം ഇപ്പം എന്താണോ അവരുടെ കൂടെയുള്ളവർക്ക് കൊടുത്തത്, സ്നേഹമായാലും പണമായാലും എന്തായാലും അവരെന്താണോ കൊടുത്തത് അതൊന്നും അവർക്ക് തിരിച്ച് കിട്ടാത്ത ഒരു അവസ്ഥയിൽ വേദനിക്കുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ, ഞാൻ ചെയ്ത തെറ്റായി പോയല്ലോ എന്നുള്ളൊരു വേദനയാണ് അവർക്കുള്ളത്. അപ്പോൾ ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അവർക്ക് പോരേണ്ട ഒരവസ്ഥയാണുള്ളത്. അപ്പം ഏത് സിറ്റുവേഷനിലാണെങ്കിലും ഇപ്പം ഫാമിലി പരമായി, റിലേഷൻഷിപ്പ് പരമായാലും ഏത് രീതിയിലായാലും അവർക്ക് അവിടുന്ന് പോരേണ്ട ഒരവസ്ഥയാണ്. അവർ എന്തൊക്കെയോ അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാകും, അതൊന്നും അവർക്ക് കിട്ടുന്നില്ലെന്ന് കാണുന്നത്. അപ്പോൾ അവിടുന്ന് ഇറങ്ങി, ഇതെല്ലാം അവിടെ ഇട്ട് ഇറങ്ങി പോരേണ്ട അവസ്ഥയാണ് അവർക്കിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരുപാട് ചീറ്റിങ് കിട്ടിയതായിട്ടാണ് കാണുന്നത്. ഒരു ചീറ്റിങ് എനർജിയാണ് കാണുന്നത്. പക്ഷെ ഇപ്പോൾ അവർ വിചാരിക്കുന്നത് നിങ്ങളിലേക്ക് കടന്നു വന്ന് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ കാര്യത്തിലെ ശ്രദ്ധിക്കണം, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഒരു വെയിറ്റിങ്ങിൽ നിൽക്കുന്നതാണ് കാണുന്നത്. വെയിറ്റിംഗ് എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളെ മാത്രം വെയിറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി അവരാഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പം അവർക്ക് അതിനു വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്, അതിനു വേണ്ടി അവർ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നീങ്ങാനും കരകയറാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരുപാട് മനഃശക്തിയോടെ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ആ ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് എല്ലാ കാര്യവും സ്മൂത്തായി കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നെഗറ്റീവ് ഇമോഷൻസൊക്കെ മാറ്റിയിട്ട് ഒരു പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. എന്നാൽ എല്ലാ കാര്യവും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് പറയുന്നത്. Thank you universe. അടുത്ത് വന്നത് ഒരു ചാരിയറ്റാണ്. എന്താണെന്ന് നോക്കാം. Chariot please guide me universe. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ചാരിയറ്റ് വന്നിട്ടുള്ള പേഴ്സൻ്റെ എനർജിയിൽ? ത്രീ ഓ കപ്പാണ്. ത്രീ ഓ കപ്പ് ചാരിയറ്റ്. അപ്പോൾ ഒരു ചാരിയറ്റും ഒരു ത്രീ ഓ കപ്പാണ്. അപ്പോൾ ചാരിയറ്റിൽ പറയുന്നത് ഇവർ ഇത്രയും നാൾ രണ്ട് ഡയറക്ഷനിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഹൃദയം കൊണ്ട് തീരുമാനമെടുക്കേണ്ടതിൽ ഹൃദയം കൊണ്ട് തീരുമാനമെടുക്കണം, ബുദ്ധി കൊണ്ട് തീരുമാനമെടുക്കേണ്ടതിൽ ബുദ്ധി കൊണ്ട് തീരുമാനമെടുക്കണം. അപ്പോൾ ഇവരിപ്പോൾ ചെയ്ത് ഹൃദയം കൊണ്ട് അവർ ഇമോഷണലായിട്ടാണ് ചിന്തിച്ചത് ഇത്രയും നാൾ. അവർ നിങ്ങളെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് എല്ലാ കാര്യങ്ങളും അവർക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അവർ ചെയ്ത തെറ്റുകൾ അവർക്കിപ്പം തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തീർത്തും നിങ്ങളിലേക്ക് മനസ്സുറപ്പോടെ വരുന്നതായിട്ടാണ് കാണുന്നത്. അവർ ത്രീ ഓ കപ്പിൻ്റെ എനർജിയാണ്. ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുമെന്ന് വിചാരിച്ച് പോയ സ്ഥലത്ത് നിന്നും അവർക്കൊരു ചീറ്റിംഗ് എനർജിയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ചിലപ്പോൾ ഫാമിലിയിലായിരിക്കും, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, റിലേഷൻഷിപ്പ്, അങ്ങനെ ഇപ്പോൾ ഏത് രീതിയിലായാലും അവർക്ക് അവിടെ അവർ സന്തോഷം കിട്ടുമെന്ന് വിചാരിച്ച് പോയ സ്ഥലത്ത് ചീറ്റിംഗ് എനർജി കിട്ടി. അപ്പോൾ ഇപ്പോൾ അവർക്ക് എല്ലാം മനസ്സിലായി, എല്ലാം തെറ്റുകളും ഒക്കെ മനസ്സിലായിട്ട് അവർ എല്ലാം മനസ്ധൈര്യം കൂടെ കൂടിയിട്ട് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പുതിയ തുടക്കം, പുതിയൊരു സന്തോഷം അവരിലേക്ക് വരുന്നതായിട്ട് കാണുന്നത്, പുതിയ പ്രതീക്ഷ ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് കോൺഫിഡൻസോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അവർക്ക് ഈ ഇത്രയും മനഃശക്തിയോടെ മനക്കരുത്തോടെ എല്ലാം അവരുടെ ഇടയിലുള്ള നെഗറ്റീവ്സിനെയൊക്കെ മാറ്റി മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതത്തിൽ സക്സസ് ആണ് ഉണ്ടാകുന്നത് കാണുന്നത്. അപ്പോൾ അതിനുള്ള മുന്നോട്ടുള്ള വഴി എന്തൊക്കെയാണെന്ന്, മാറ്റേണ്ട വഴികളേതാണ്, മുന്നോട്ട് പോകേണ്ട വഴികൾ എന്തൊക്കെയാണെന്ന് അവർ തന്നെ തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ഹാപ്പി, സന്തോഷം, വളരെ സന്തോഷത്തോടെ ഫ്രണ്ട്സ് മൊത്തം ആഘോഷിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നത്. അടുത്ത് വന്നത് ഒരു എംപ്രസ് എനർജിയാണ്. Please guide me universe. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു എംപ്രസ് എനർജി എന്ന്? Please guide me universe. Page of സോഡാണ് എംപ്രസിൻ്റെ എനർജിക്ക് വന്നത്. ഒരു പേജ് ഓഫ് സോഡോ എംപ്രസ് ആണ് ഒരു പേജ് ഓഫ് സോഡിൻ്റെ എനർജിയിൽ പറയുന്നത്. അപ്പോൾ ഇവർക്ക് എന്തൊക്കെയോ ചെയ്യാനുള്ള ആഗ്രഹങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇവർ ഒരുപാട് ഇത് പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോയതുകൊണ്ട് അപ്പോൾ അവർക്ക് എന്തൊക്കെയോ ചെയ്യാനുള്ള ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ആണ് അവർക്കുള്ളത്. ചുറ്റുപാട് എന്തൊക്കെയോ തടസ്സങ്ങളുള്ളതായിട്ട് കാണുന്നത്. പക്ഷെ അവരുടെ മുന്നോട്ടുള്ള മാർഗം അവർ തന്നെ മനസ്സിലാക്കി വെട്ടിപ്പിടിച്ചെടുക്കുന്നതായിട്ടാണ് കാണുന്നത്.
എടുത്തുചാട്ടം കൊണ്ടാണ് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഇത്രയും വിഷമഘട്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ എല്ലാം കൂടിയായിട്ട് അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നത്തിൽ പെട്ടതായിട്ട് കാണുന്നത്. ഇപ്പോൾ മുന്നോട്ടേക്ക് പോകാനുള്ള എല്ലാ അവസരവും അവരിൽ എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മാർഗം അവർ മനസ്സിലാക്കുന്നുണ്ട്. അവിടേക്ക് എത്തപ്പെടുന്നതായിട്ട് അവർ ചിന്തിക്കുന്ന സ്ഥലത്തേക്ക് അവരെല്ലാം എത്തിപ്പിടിക്കുന്ന വെട്ടി മാറ്റി മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വെട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന കാര്യങ്ങളല്ല ഇനി വരാൻ പോണത്. അപ്പോൾ ഒരുപാട് പിന്നെ എംപ്രസിൻ്റെ ഒരു എനർജി ഇവരിലേക്ക് വരുന്ന, എംപ്രസ് അല്ലെങ്കിൽ എംപറർ, ആ രീതി ഏത് രീതിയിൽ സിറ്റുവേഷൻ ആ ഒരു അവസ്ഥയിൽ മനസ്സിലാക്കിയെടുക്കുക. അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഇവരിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ അത് ഇത്രയും നാൾ അനുഭവിച്ചു കൊണ്ടിരുന്ന വിഷമത്തിന് ഒരു നല്ല കാര്യം, നല്ല കാലം വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത്രയും നാൾ ഇവർ അനുഭവിച്ചതിലുള്ള ഒരു നല്ല ഒരു എന്താ നന്മ ഇവരിലേക്ക് വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തൊക്കെയാണോ നിങ്ങൾ പാസ്റ്റിൽ ആരെയാണോ പ്രണയിച്ചത് അവിടെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ അവിടെ നിന്ന് സ്നേഹവും എല്ലാം കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. അടുത്ത് വന്നത് ഒരു ഡെത്ത് കാർഡാണ്. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ഡെത്ത് കാർഡ് വന്നത്? Please guide me universe, please guide me universe. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ഡെത്ത് കാർഡ് വന്നിട്ടുള്ളത്? രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. ഫോർ ഓഫ് പെൻറ്റിക്കിൾ, ഫൈവ് ഓഫ് സോഡാണ് വന്നത്. ഫോർ ഓഫ് പെൻറ്റിക്കിളും ഫൈവ് ഓഫ് സോഡും. അപ്പം ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജിയിൽ പറയുന്നത് ഫൈവ് ഓഫ് സോഡും Four of Pentacle, death. Five of സോഡിൻ്റെ energy പറയും. അപ്പോൾ നിങ്ങൾ ഒരുപാട് പ്രശ്നത്തിലൂടെ കടന്നു പോയതായിട്ടാണ് കാണുന്നത്. ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ, ബഹളങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ ചിലപ്പോൾ നിങ്ങൾ മുൻജന്മത്തിലും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ആണെങ്കിൽ മുന്നേ അങ്ങനെ ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അത് ഹീൽ ചെയ്തിട്ടുണ്ടാവുന്നുണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ ഈ ജീവിതത്തിൽ, ഈ ലൈഫിൽ നിങ്ങളത് ഹീലിംഗ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നത് നിങ്ങൾക്കതൊക്കെ ഹീൽ ചെയ്ത് പോക്കാനുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് ഹീൽ ചെയ്ത് പോക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാ നെഗറ്റീവ് എനർജിയെയും വെട്ടി മാറ്റുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാ നെഗറ്റീവ് എനർജിയും നിങ്ങൾ മനസ്സിലുള്ള കാര്യങ്ങളും പഴയതും എല്ലാ കാര്യങ്ങളും വെട്ടി മാറ്റി ഒഴിവാക്കുന്നതായിട്ടാണ്. അപ്പോൾ ചിലർ അവർക്ക് അനുയോജ്യമല്ലാത്ത റിലേഷൻഷിപ്പൊക്കെ ഒഴിവാക്കുന്നുണ്ടാവും. അപ്പോൾ ശരി ഏതാണ് തെറ്റേതാണെന്നൊക്കെ മനസ്സിലാക്കി അവരത് തിരുത്തുന്നുണ്ടാവും ചിലർ. അപ്പോൾ കാർമിക്കായ റിലേഷൻഷിപ്പ് അങ്ങനെയുള്ളവർ അത് ഒഴിവാക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ കർമ്മ തീരുന്നത് വരെ ഉണ്ടാവുള്ളൂ. കർമ്മ തീർന്നു കഴിഞ്ഞാൽ അവർ ഒഴിവായി പോകും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. പരസ്പരം മുമ്പുണ്ടായിരുന്നതായിരിക്കും ഈ അടിയും ബഹളമൊക്കെ. അപ്പോൾ അതൊക്കെ ഹീൽ ചെയ്ത് പോക്കുന്നതായിട്ടാണ് കാണുന്നത്.
അപ്പോൾ എന്തൊക്കെ പ്രശ്നമുണ്ടായാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ തന്നെയാണുള്ളത്. അപ്പോൾ ഏത് വിഷമഘട്ട പ്രതിസന്ധി പ്രശ്നങ്ങൾ എന്തുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണുള്ളതാണ്. അപ്പോൾ അവരെ നിങ്ങൾ അവർക്ക് പൂർണ്ണമായും മനസ്സിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുന്നില്ല. ആ ഒരു അത്രയും ഒരു ഉറപ്പുള്ളൊരു ബന്ധമാണ് നിങ്ങൾ തമ്മിൽ, അത്രയും സ്ട്രോങ് ആയൊരു ബന്ധമാണ് നിങ്ങൾ തമ്മിലുള്ളത്. അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റുന്നില്ലെന്നാണ് കാണുന്നത്. അപ്പോൾ അന്ന് ഉണ്ടായ ആ സാഹചര്യം, ഏത് സാഹചര്യമാണോ അന്നുണ്ടായ ആ സാഹചര്യം കൊണ്ട് ആ എന്തൊക്കെയോ പ്രശ്നങ്ങളിൽ പെട്ടുപോയി സെപ്പറേഷനിലായി പോയതാണെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെ മാത്രം ഓർത്തിരിക്കുന്നതായാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പാസ്റ്റിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ അന്നുള്ള ചുറ്റുപാട് ആ അവസ്ഥയിൽ അവർ എന്തൊക്കെയോ പറയുകയോ ചെയ്യുകയോ ഒക്കെ ചെയ്യേണ്ടി വന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പം ഒരു ഡെത്ത് കാർഡാണ്. ഒരു ഡെത്ത് എന്ന് പറഞ്ഞാൽ ഒന്ന് അവസാനിച്ച് പുതിയതൊന്ന് തുടങ്ങുക എന്നാണ് അർത്ഥം. ഡെത്ത് കാർഡ് ഒന്നിൻ്റെ എൻഡിങ്ങും ഒരു പുതിയ തുടക്കമാണ് ഡെത്ത് കാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ മനസ്സിലുള്ള ഒരുപാട് നെഗറ്റീവായ കാര്യങ്ങൾ എൻഡാവുന്നതായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവരായിട്ട് എൻഡാക്കുന്നതായിട്ടാണ് കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു കാർമിക് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അവർക്ക് ആവശ്യമില്ലാത്ത അങ്ങനത്തെയൊക്കെ എൻഡാക്കുന്നതായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ ദൈവമായിട്ട് എൻഡാക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കാത്തിരിപ്പും നിങ്ങളുടെ കാത്തിരിപ്പിനും ഒരു എൻഡാകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ സ്ട്രഗിളിംഗ് ഒക്കെ അവസാനിക്കുന്നതായിട്ടോ, അപ്പോൾ പാസ്റ്റ് ലൈഫിൽ എന്തൊക്കെയോ കർമ്മ ചെയ്ത് തീർക്കാണ്ട്, അപ്പോൾ ഇതൊക്കെ അതിലേക്ക് എത്തുന്നതായിട്ട് കാണാം. അപ്പോൾ അത് പൂർത്തിയാക്കാനുള്ളൊരു അവസരമായിരുന്നു ഇത്രയും നാളുണ്ടായത്. അപ്പോൾ അതൊക്കെ എൻഡാവുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ലാസ്റ്റ് വന്നത് ഒരു വേൾഡ് കാർഡാണ്. Please guide me universe. എന്ത് വേൾഡ് കാർഡ്? വേൾഡ് കാർഡ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും ഒരു പുതിയ പ്രതീക്ഷ ആണ്. രണ്ട് കാർഡാണ് വന്നത്. ഒന്ന് ടവറും ഒന്ന് ഫോർ ഓ കപ്പും. അപ്പോൾ ഫോർ ഓ കപ്പിൻ്റെ എനർജിയിൽ പറയുന്നത്, ഫോർ ഓ കപ്പിൻ്റെ എനർജി പറയുന്നത് കുറേ ആളുകൾ നഷ്ടപ്പെട്ട കാര്യം എന്തൊക്കെയോ അവരിൽ നിന്ന് പോയി എന്നുള്ളൊരു കാര്യം, പ്രണയം നഷ്ടപ്പെട്ട ആളുകളായിരിക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു അത് മാത്രം ആലോചിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വേറെ ഒന്നും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ലെന്നാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ആ വേണ്ട കാര്യങ്ങളെല്ലാം മുന്നിലുണ്ട്, പക്ഷെ അതിലേക്കൊന്നും നോക്കാതെ നഷ്ടപ്പെട്ട് മാത്രം ഓർത്ത് ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിരിക്കുന്നവർ ഒന്ന് പാസ്റ്റിലേക്ക് എന്തൊക്കെയാണ് അവരുടെ ജീവിതത്തിൽ നടന്നത്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവരുടെ ജീവിതത്തിലുണ്ടായത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ബ്രേക്കപ്പ് ആയത്, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ടവരൊക്കെ ആണെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ ചിന്തിച്ചാൽ മതി. അപ്പോൾ അവർ ചിന്തിക്കാതെ എടുത്ത പല തീരുമാനങ്ങൾക്കും അനുഭവിക്കേണ്ടി വന്ന ദുഃഖമാണ് ഇതുവരെ അനുഭവിച്ചതെന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചിന്തിക്കാതെ എടുത്ത് ചാടി, നേരത്തെ പറയാം, എടുത്ത് ചാടി മുന്നോട്ട്, ആ എടുത്ത് ചാട്ടം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. പേഴ്സണായാലും ആർക്കായാലും ആ ഒന്നും മുന്നോട്ടുള്ള കാര്യം, മുന്നിൽ പല കാര്യങ്ങളും ഉണ്ടാവും, വിലപ്പെട്ട പല കാര്യങ്ങളും മുന്നിലുണ്ടാവും. പക്ഷെ അതൊന്നും ചിന്തിക്കുന്നില്ല, നഷ്ടപ്പെട്ടതിനെ മാത്രം ആലോചിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങളിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു എന്തോ പ്രതീക്ഷിക്കാത്ത വലിയ കാര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്നാണ് കാണുന്നത്. ഒരു ടവറാണ് വന്നത്, അൺഎക്സ്പെക്റ്റഡ് വരുന്നത്. അപ്പം ഇത് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷനിൽ നിന്ന് ഒരുപാട് ചേഞ്ച് വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ചില ആളുകൾ ഇതുവരെ ഉണ്ടായിരുന്ന ആറ്റിറ്റ്യൂഡിൽ നിന്നൊക്കെ മാറുന്നതായിട്ടാണ് കാണുന്നത്. ഇത്രയും നാൾ ഒരു മാസ്ക് ധരിച്ചതുപോലെ ആയിരുന്നെങ്കിൽ അതെല്ലാം മാറി ഒരു ചേഞ്ച് വരുന്നതായി. ചില ആളുകളിലേക്ക് എന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങൾ, അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവരിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് ടവർ വന്നത്. വിചാരിക്കുക പ്രതീക്ഷിക്കാത്ത നേരത്ത് നമ്മളിലേക്ക് എത്തുന്ന നന്മകൾ. അപ്പോൾ ആ നന്മ തന്നെയാണ് വരുന്നതെന്നാണ് കാണിക്കുന്നതാണ് വേൾഡ് കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരു വലിയ സന്തോഷം, ഒരു കംപ്ലീഷൻ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. വേൾഡ് കാർഡിൽ അതാ പറയുന്നത്. ഇപ്പോൾ ചിലപ്പം നഷ്ടപ്പെട്ട റിലേഷൻഷിപ്പ് തിരികെ കിട്ടുന്നുണ്ടാവും. മറ്റു ചിലർക്ക് പുതിയ ഒരു ബന്ധം സ്ഥാപിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ വിദേശത്തോ സ്റ്റേറ്റ് വിട്ടോ ജോലിക്കൊക്കെ പോകുന്നവർക്ക് അത് സാധ്യമാകുന്നതായി കാണുന്നുണ്ട്. ഇപ്പം ജോലിക്ക് മാത്രമല്ല, പഠിക്കാൻ പോകുന്ന ആളുകൾക്കും ഒക്കെ അത് സാധ്യമാകുന്നുണ്ട്. ഫാമിലിയുടെ കൂടെ മാറി താമസിക്കാനും പഴയ കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഒരു പുതിയ തീരുമാനത്തിലേക്ക് എത്താനും ഒരു പുതിയ ജീവിതത്തിലേക്ക് പോകുന്നതൊക്കെ ആയിട്ടാണ് വേൾഡ് കാർഡ് സൂചിപ്പിക്കുക. ഈ ദുഃഖത്തിൽ നിന്നൊക്കെ മാറിയൊരു നല്ലൊരു മാറ്റത്തിലേക്കാണ് വരാൻ പോകുന്നത്. Thank you nurse. അപ്പോൾ ഇത്രയും പറഞ്ഞ കാർഡിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കാം അവർ നിങ്ങളിലേക്ക് വരാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ അവർക്ക് നിങ്ങൾ തിരികെ വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എല്ലാ കാർഡിലും അതൊക്കെ തന്നെയാണ് പറയുന്നത്. പക്ഷേ ഒന്നും കൂടെ ഒന്ന് നോക്കാം, ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. രണ്ട് കാർഡ് എടുത്തിട്ട് അത് തന്നെയാണോ ആഗ്രഹിക്കുന്നത്, അത് തന്നെയാണ് ഇത്രയും കാർഡിൽ പറഞ്ഞത്. ഒന്നും കൂടെ ഒന്ന് നോക്കാം. അതിൽ ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അത് ഒരു സമാധാനത്തോടെ ശാന്തതയോടെ ഒക്കെ ഇരിക്കുന്നതാണ്. ഒരു വിവാഹം, ഇതൊക്കെ മാരേജ് ഒക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. ഫുൾ കാർഡിൽ പറയുന്നത് പുതിയ പ്രതീക്ഷ, പുതിയ ജീവിതം, പുതിയ തുടക്കം, എല്ലാത്തിനും ഒരു പുതിയ പുതിയ കാര്യങ്ങൾ. അപ്പോൾ എല്ലാ പ്രതീക്ഷയോടും കൂടി മുന്നോട്ട് പോകുന്നതായിട്ട്, കഴിഞ്ഞതൊക്കെ മറന്നിട്ട് പുതിയൊരു ജീവിതത്തിലേക്ക് വരാൻ വേണ്ടിയാണ് അവരാഗ്രഹിക്കുന്നത്. നിങ്ങളെ തിരികെ കിട്ടണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. നിങ്ങളോട് ഒരുമിച്ചുള്ളൊരു ജീവിതമാണ് അവരാഗ്രഹിക്കുന്നത്. ഒരു റീയൂണിയൻ അവരാഗ്രഹിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ കാർഡിൽ പറയുന്നത്.
അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കണം. കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. പുതുതായി ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.